Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഐസ്ക്രീമിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഞാൻ വീഡിയോ വരാമെന്ന് പറഞ്ഞില്ല ഒരു വീഡിയോ ആയിട്ട്, ആ വീഡിയോ ആണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് എങ്ങോട്ടാ പോകണമെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. ഞങ്ങൾക്ക് പോയിട്ട് കാണാം എന്താണ് അവിടെ ചെന്നിട്ട് കുറച്ചൊക്കെ ഇരിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ്.
അപ്പൊ ഗായ്സ്, നമുക്ക്
ഹലോ ഹലോ ഗായ്സ്, ഞങ്ങൾ ബീച്ച് എത്തിയിരിക്കുന്നു ഗായ്സ്. കണ്ടോ?
ഏത് ബീച്ചാണ്?
കോഴിക്കോട്. ഞാൻ ഉറങ്ങിട്ടോ, നല്ല ക്ഷീണിച്ചു. ഞാൻ ഞാൻ വെറുതെ ഇത്രയും കുറേ വ്യൂസ് ഉണ്ടാവുന്ന
इसमें डालो, इसमें डालो.
ഒരു രൂപ.
എന്താ പറഞ്ഞു കൊടുക്കാൻ വെച്ചു വേണ്ടി? പച്ചല്ലേ രസം. ബ്ലേഡ് കഴിഞ്ഞിട്ടില്ലേ? അതൊക്കെ വെള്ള- അതിന് കാണുമ്പോഴാ കട്ടി തോന്നുന്നത്.
ഒരു പൈനാപ്പിൾ അതിൽ ഇത് ഒഴിച്ചടി, ഇതുവാ. നീ മറ്റേ
ഈ സ്ഥലം കണ്ട് കുടിക്കാൻ.
ഡ്രസ്സൊക്കെ മാറ്റി കാണിച്ചു.
ആ, അല്ല, നമ്മളെ കാറാണോ?
ഇത് വേണോ? കൈ അങ്ങനെ കളിക്കല്ലേ.
ഇന്നത്തെ വീഡിയോ ഗുഡ് നൈറ്റ്. വെള്ളത്തിലെ വെള്ളത്തിലാണ് ഞാൻ പോവാ.
ഓളൊരു വൃത്തിയില്ലല്ലേ?
ഉറങ്ങും, മയങ്ങും. Bye bye.
കോഴിക്കോടൊരു വൃത്തിയില്ല.